മഹാനായ മഹാനായ ഫാറൂഖ് റളിയല്ലാഹു റളിയല്ലാഹു തആല അൻ സഅദ് ഉപദേശം നൽകി കൊടുക്കുന്നുണ്ട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിച്ചത് മഹാനായ ആദന്യ ബലി ഹിസ്വലത്ത് വസ്സലാമിനെ ഭൂമിയിലേക്ക് ഇറങ്ങാൻ പറഞ്ഞയച്ചത് തിന്നരുത് എന്ന് പറഞ്ഞ ഒരു ഒരു പഴം തിന്നതിന്റെ പേരിലാണ് ഒന്ന് ഒരിക്കൽ കള്ളുടിച്ചിട്ടുണ്ട് എന്താ നിന്റെ ചിന്ത നീ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എന്താണ് എനിക്ക് സംഭവിക്കാൻ പോകുന്നത് ഒരു നേരത്തെ ഒരൊറ്റ തവണ ചെയ്യരുതേ എന്ന് പറഞ്ഞ ഒരു കാര്യം മഹാനായ ചെയ്തു പോയ ഒരറ്റ പഴം ഭക്ഷിച്ചതിന്റെ പേരിലാണ് ഇറങ്ങിപ്പോയിക്കോളൂ എന്ന് അള്ളാഹു മഹാനായ നമ്മുടെ വല്ലിപ്പയോട് പറഞ്ഞത് ഒരൊറ്റ പഴം തിന്നതിന്റെ പേരിൽ അള്ളാഹുവിന്റെ ശിക്ഷ എങ്ങനെയാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ എന്റെ ആദമിന് അലഹിസലാമിന് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരറ്റ ഒരറ്റൂത് ചെയ്യാൻ ഇവിടെ നിന്റെ അഹങ്കാരം പറ്റില്ല ഇറങ്ങിപ്പോയിക്കോ ഇവിടെ നിന്ന് അള്ളാഹു സ്വർഗലോകത്ത് അട്ടിപ്പായ്പിച്ചത് ഒരു സുജൂത് ചെയ്യാൻ മടിച്ചതിന്റെ പേരിലാ നിസ്കാരം കലാകുന്ന ചെറുപ്പക്കാര ഒരു നിസ്കാരത്തിലെ എത്ര നമ്മൾ ചെയ്യാതെ പോകുന്നത് നിസ്കാരം കലാകുന്ന ചെറുപ്പക്കാരാ നിന്റെ നിസ്കാരത്തിന്റെ ഗൗരവം നീ ആലോചിച്ചിട്ടുണ്ടോ ഒരറ്റ ഒരൊറ്റ ചെയ്യാത്ത അട്ടിയോടിച്ചിട്ടുണ്ട് ശിക്ഷ ഭയങ്കരമാണ് സായ എന്ന് മഹാനായ സായി അള്ളാഹുഹു ഗവർണർ ആയിരിക്കെ അമീറുൽ ഉൽ മിനിൻ എഴുതി കൊടുക്കുന്ന പേടിച്ചപ്പോഴാണ് മഹാനായ അവര് കല്യാണം കഴിച്ച ഒരു ഒരു പെണ്ണുമായി സ്നേഹത്തിലായിരുന്നു അടുപ്പത്തിലായിരുന്നു വരെ വരാൻ പോകുന്ന കഥകൾ ഇതാണ് അതിന്റെ ഒക്കെ സാമ്പിളുകൾ അന്ന് തന്നെ കാണിച്ചെന്ന് ഇതൊക്കെ ഈ ലവ് സ്റ്റോറിയൊക്കെ ഇനിയും നടക്കും ലോകത്ത് എന്ത് നമ്മൾ ചെയ്യണം ഒരു മുസ്ലിം എന്ത് ചെയ്യണം ഒരു മുസ്ലിം എന്ത് ചെയ്യണം റസൂലിനോട് പറഞ്ഞു യാ യാ റസൂലേ ഇന്നൽ അബ്അദ ഖദ് ആരാരും ഇല്ലാത്തൊരു നേരത്തെ തക്കം പാർത്ത് ഈ തന്നോട് ചങ്ങാത്തം കാണിച്ച പെണ്ണിന്റെ കൂടെ ഒരുമിച്ച് ഒരുമിച്ചുകിടന്ന് ജിന ചെയ്ത് വ്യഭിചരിച്ച ആ ഒരു സാഹചര്യത്തിൽ ഓടി വന്നിട്ട് പറഞ്ഞു പിശാച്ച് പലതും മോഹിപ്പിക്കും പിശാച്ചു പറയും കുഴപ്പമില്ലല്ലോ പിശാച്ചു പറയും ആരും അറിയില്ലല്ലോ പിശാച്ച് പറയും ഇത് ഒരിക്കലാണല്ലോ പിശാച്ചു പറയും തിരക്കേടില്ലല്ലോ തിന്മകൾ ഇങ്ങനെ മനോഹരമാക്കി തന്ന് അത് ചെയ്ത് കഴിഞ്ഞാൽ പിശാച്ച് വിട്ടു നിൽക്കും എന്നെ കുറ്റം പറയല്ലേ എന്ന് ഇതാണ് തിന്മയുടെ വിഷയം ഇതുതന്നെ സംഭവിച്ചു മേസുബന് മാലിക് ഹൃദയൻ സംഭവിച്ചുപോയി തിന്മ സംഭവിച്ചുപോയി എന്താ മമ്മിനെ ഒരു ചെറുപ്പക്കാരൻ്റെ അനുഭവം പറഞ്ഞു എല്ലാം അദ്ദേഹത്തിന് പുറത്ത് കൊടുക്കുമാറാകട്ടെ അദ്ദേഹം തൗപ ചെയ്തു മടങ്ങിയതും ആർക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരു പെണ്ണിൻ്റെ മുഖത്ത് കണ്ണുയർത്തി നോക്കാത്ത ചെറുപ്പക്കാരൻ അത് നിങ്ങളെ ജില്ലക്കാരനാണ് ഞങ്ങളുടെ പേരൊന്നും ഞാൻ പറയില്ല പറഞ്ഞു ചോദിച്ചാലും പറഞ്ഞരൂല അത് കോൺഫിഡൻഷ്യലാണ് അങ്ങനെ നടന്നൊരു ചെറുപ്പക്കാരൻ വിഭചരിച്ചു ഇവിടെയല്ല ഗൾഫിൽ വിഭിചാരം സംഭവിച്ചു ഞാൻ അന്ധമുട്ടുപോ ഉറുപ്പേ ഇങ്ങനെ അതും എപ്പോഴും തിക്രും സ്വലാത്തും ചൊല്ലി നടക്കുന്ന എറുപ്പക്കാരൻ വളരെ സോലഹിങ്ങളുടെ കൂടെ വലിയ വലിയ അറിയപ്പെടുന്ന ഉസ്താദന്മാരുടെ ഒക്കെ പരിചയമുള്ള ആള് മനുഷ്യൻ്റെ കഥ ഉള്ളൂ നമ്മൾ സ്വലാത്തും തിക്രൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് നടക്കല്ലേ നമ്മളൊക്കെ പിശാച്ചി തട്ടിക്കൊണ്ടു പോകും ചില നേരത്ത് ബുദ്ധിയൊക്കെ പോകുക എത്ര അച്ചടക്കമുള്ള മക്കളാണ് മദ്രസയിൽ എട്ടും പത്തും കൊല്ലം പഠിച്ച പെൺകുട്ടികളാണ് കണ്ടവൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നത് ആലോചിക്കണം പഠിക്കാത്തത് കൊണ്ടാണോ ഉമ്മയും വാപ്പിയും നല്ല മനുഷ്യന്മാർ ഇറങ്ങിപ്പോണില്ലേ ചാടിച്ചു കൊണ്ടുപോകണ ചെറുക്കന്മാരില്ലേ ഇവരൊക്കെ പഠിക്കാത്തോണ്ടാണോ അല്ല ഒരു നേരത്തെ പിശാച്ച് ചിന്തിപ്പിക്കുകയാണ് അള്ളാഹിനോട് കാവൽ കിട്ടണമെങ്കിൽ തഹജ് നിസ്കരിച്ചോളി അള്ളാഹു കാവൽ തരട്ടെ അള്ളാഹു കാവൽ തരട്ടെ ഇങ്ങനെ ഒരു പെണ്ണിൻ്റെ മുഖത്ത് കണ്ണുയർത്തി നോക്കാത്തൊരു ചെറുപ്പക്കാരൻ ഒരു പെണ്ണുമായി വ്യഭിചരിച്ചു എന്ന് കേട്ടവൻ ഞാൻ അത്ഭുതപ്പെട്ടു പോയാറപ്പ് ഇങ്ങനെ സംഭവിക്കോ ഇങ്ങനെ സംഭവിക്കോ കള്ളു കുടിച്ച് നടക്കുന്ന ആളെ പറ്റിയാണെങ്കിൽ നമുക്ക് ഓക്കെ ഒരു ബുദ്ധി ഇല്ലാത്ത മനുഷ്യനാണ് ആ ചെറുപ്പക്കാരൻ ഭയങ്കര വിഷമത്തിലാണ് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ അള്ളാഹു ഓർക്കും നമ്മൾ അള്ളാഹു പുറത്തു തരട്ടെ അറിഞ്ഞു കേൾക്കുമ്പോൾ നമ്മൾ വേചാറ ഇത് ആരും അറിഞ്ഞാൽ അദ്ദേഹം പഠിച്ചും തമ്മിലുള്ള വിഷയമാണ് പക്ഷെ അദ്ദേഹത്തിന്റെ മസാല ചോദിക്കാൻ വേണ്ടി വിളിച്ചു ഞാൻ പറഞ്ഞുകൊടുത്തു എന്തൊരു വിഷമം ജീവിച്ച ഈ മനുഷ്യൻ വ്യഭിചരിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞ വാക്കാണ് ഞാൻ അകന്നു പോയല്ലോ നബിയെ ബോധമുണ്ടായിരുന്നു നല്ല ആളാ പക്ഷെ എന്ത് ചെയ്തു സാഹചര്യത്തിൽ പെട്ടുപോയി പറയുന്നത് പോന്ന് പറഞ്ഞു അട്ടി ഓടിച്ചു വീണ്ടും വന്നു മുസ്ലിം ഇമാം രണ്ട് ഇമാ ഹക്കിംരിച്ചു ഒരുപാട് തിരുമതി അതിന്റെ എടുത്താൽ അതിന്റെ അകത്തുക ഭയങ്കര അത്ഭുതാണ് സംഭവം പോകാൻ വേണ്ടി പറഞ്ഞു

പറഞ്ഞു ഭ്രാന്തുള്ളതായിട്ട് വന്നു കറിവില്ലേ എന്നെ ശുദ്ധിയാക്കി തരണം ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ പോകിൻ തങ്ങൾ ചോദിച്ചു ഹൽ ഷരിബൽ വന്നതാണോ വാസനിച്ചു നോക്കിൻ പറഞ്ഞു മദ്യപിച്ചിട്ടില്ല മദ്യപിച്ചിട്ടില്ല ബോധത്തിൽ തന്നെയാണ് തങ്ങൾ ചോദിച്ചു മാ തഖൂൽ നിങ്ങൾ ഈ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടോ ഉണ്ട് നബിയേ ബോധ്യമുണ്ട് ായിട്ടൊരു ഭാര്യയിൽ നിന്ന് ഭർത്താവ് അനുഭവിക്കുന്നതെന്തോ അത് ഞാൻ ഹറാമായി അനുഭവിച്ചു നബിയേ നബിയേർ നിങ്ങൾ ചോദിക്കുന്നതിൻ്റെ മറുപടി എന്താണെന്നറിയുമോ നിങ്ങളെ ശുദ്ധീകരിക്കണമെന്നല്ലേ എറിഞ്ഞുകൊല്ലണമെന്നാണ് അറിയുമോ അറിയാം നബിയെ എറിഞ്ഞുകൊല്ലലാണ് എനിക്കറിയാം എന്നെറിഞ്ഞുകൊന്നേക്കും എന്നാലും ഇന്ന ഉമ്മുഹാൻ ഈ സമൂഹത്തിന് റഹ്മത്ത് പറഞ്ഞിട്ടുണ്ടല്ല ഒരു പിന്നെ ശിക്ഷിക്കില്ലെന്ന പഠിപ്പിച്ചിട്ടുണ്ടല്ലോ നബിയേ ഞാൻ ഇവിടെ ഇന്ന് ശിക്ഷ വാങ്ങിച്ചു കൊള്ളാം നബിയേ നാൾ ആഹ്റത്തിലേക്ക് ഞാനത് മാറ്റിവെക്കുന്നില്ല എന്റെ ചെറുപ്പക്കാരെ ചെറുപ്പക്കാരികളെ അല്ലാഹുഹു ചില തെറ്റുകളിലേക്ക് പോകരുത് എന്ന് പറഞ്ഞ് കാരണം പറഞ്ഞു തരാറുണ്ട് എന്തേ കാരണമെന്ന് ചില തെറ്റുകളിലേക്ക് പോകരുത് എന്ന് പറഞ്ഞ് കാരണം പറഞ്ഞു തരാറില്ല അതിൽപ്പെട്ട ഒരു തിന്മയാണ് വ്യഭിചാരം അള്ളാഹു പറഞ്ഞ കാരണം അത് മോശമായ വഴിയാണത് അത് മോശമാണ് നിങ്ങൾ അരികത്തേക്ക് പോകല്ലേ എന്ന് പരിശുദ്ധ ഖുർആൻ അള്ളാഹു ആഹ്വാനം ചെയ്തില്ലേ കള്ളിനെ കുറിച്ച് പറഞ്ഞു നിങ്ങളുടെ ബുദ്ധി നശിപ്പിക്കും കള്ളിനെ കുറിച്ച് പറഞ്ഞു അത് പിശാച്ച് നിങ്ങളെ തമ്മിലടിപ്പിക്കാൻ എടുക്കുന്ന പരിപാടിയാണ് പിശാച്ച് നിങ്ങളെ കുടുംബ തെറ്റിക്കാൻ എടുക്കുന്നതാണ് പിശാച്ച് നിങ്ങളെ അള്ളാഹു നകറ്റുന്ന പരിപാടിയാണത് പോകല്ലേ പലിശയെ കുറിച്ച് കാരണം പറഞ്ഞിട്ടുണ്ട് എല്ലാം പറ വ്യഭിചാരത്തെ കുറിച്ച് എന്താ പറഞ്ഞത് ഉം വ്യഭിചാരത്തിന് കുട്ടികളുണ്ടാവും കുട്ടികൾ ഇല്ലാത്ത രീതിയിലോ അതൊന്നുമല്ല അള്ളാഹു പറഞ്ഞു ചെയ്യല്ലേ എന്തിനാന്നറിയോ കാരണം പറഞ്ഞ് മാത്രം കമാൻഡ് ചെയ്താൽ നമ്മൾ ആ കാരണത്തെയാണ് ശ്രദ്ധിക്കുന്നത് ഇത് ആരാ എന്ന് ശ്രദ്ധിക്കണില്ല നമ്മൾ അള്ളഹാന്റെ അബിതായിട്ടുണ്ടോ അള്ളാന്റെ അടിമ എന്താ അടിമ എന്ന് പറഞ്ഞാൽ ഉടമസ്ഥൻ പറഞ്ഞു ഈ പറമ്പ് മുഴുവൻ കളച്ച് ചാലുകയറ് എന്തിനാ യജമാനെ ഞാൻ ചെയ്യുന്നത് നീ അത് ചോദിക്കേണ്ട നീ നിന്റെ പണിയെടുത്തോ ഇതാണ് ഉടമസ്ഥൻ പറയാ ഇങ്ങനെ നമുക്ക് നമുക്കല്ലാൻ അനുസരിക്കാൻ പറ്റുമോ ഇതാണ് ചോദ്യം എല്ലാറ്റിനും കാരണം പറഞ്ഞെന്നാൽ ഇത് നടക്കൂല അത് അനുസരണ എന്ന് പറയില്ല നമ്മൾ നോമ്പ് ഓൽക്കൂ എന്തേ ഏതായാലും കൊളസ്ട്രോളും പ്രഷറൊക്കെ ഉണ്ട് ഡോക്ടർ പറഞ്ഞ് ഭക്ഷണം കഴിക്കണ്ട എന്ന പിന്നെ സുന്നോമ്പായിക്കോട്ടെ ഇതിനൊന്നും കൂലി കിട്ടൂല ചങ്ങായിമാരെ ഇതിനൊന്നും അല്ലാരുന്നു കൂലി കിട്ടൂല വെയിറ്റ് ഉറക്കാൻ വേണ്ടി നോമ്പോൽക്കേ അള്ളാൻ്റെ പ്രീതിക്ക് വേണ്ടി കുർബത്തു അള്ളാഹുലേക്ക് എടുക്കാനുള്ള വഴിയാ നോമ്പ് നിസ്കാരം എന്തേ നല്ല യോഗക്ക് നല്ല ഉഷാർ പറഞ്ഞത് യോഗാഭ്യാസം ഞാൻ യോഗക്ക് പോകുന്നില്ല ഞാൻ നിസ്കരിക്കുകയാണ് ഉം അതൊന്നും അള്ളാൻ്റെ അനുസരണയല്ല അത് നിക്കാര്യം കിട്ടാൻ വേണ്ടി നടക്കുക ജക്കാത്തോ അതിൻ്റെയൊക്കെ ചില വിഷയം അങ്ങനെയാണ് ജക്കാത്ത് ചാരിറ്റി നല്ലതല്ലേ സഹായിക്കൽ ആ ഹജ്ജോ അത് ഈ പറഞ്ഞ പോലെ കാരണം പറഞ്ഞു പറഞ്ഞിട്ടില്ല എന്തിനാണ് ഹജ്ജ് ചെയ്യുന്നത് എന്താ ഞാൻ ഈ ക്യാബിനടുത്ത് പോയി ചുറ്റുന്നത് എന്താ ഞാൻ ഈ സഫാമർ ഞാൻ എന്തിന് നടക്കണം ഈ അറഫേക്ക് ഞാനെന്തിനും മിനയിൽ പോകണം അവിടെ എന്താ എനിക്കുള്ള ഒന്നല്ല ഞാൻ പറഞ്ഞത് നീ കേട്ടോ അതാണ് അതാണ് ഹജ്ജ് അപ്പോഴാണ് ഇസ്ലാം പൂർത്തിയാവുക എന്നതുപോലെ കാരണം പറഞ്ഞു തരാതെ അടുക്കല്ലേ എന്ന് പറഞ്ഞ് ഇത് മോശമാണ് എന്ന് മാത്രം പറഞ്ഞു ഒരു വിഷയത്തിലാണ് അള്ളാഹുവിനോട് നേരിട്ട് തോപ ചെയ്ത് മടങ്ങാമായിരുന്ന വിഷയം നബിയെ നിങ്ങൾ എന്നെ ശുദ്ധീകരിക്കണം നാളെ ഖബറിൽ നാളെ മഷറായി നാളെ അള്ളാന്റെ നരകത്തിൽ ശിക്ഷിക്കപ്പെടാൻ എനിക്ക് കഴിയില്ല നബിയെ സഹിക്കാൻ കഴിയില്ല ശുദ്ധിയാക്കി തരണം എല്ലാവരും കൂടി എറിഞ്ഞു കൊല്ലുകയാണ് ഉണ്ടായത് മായറുതി അള്ളാഹുഹുവിനെ വധിക്കണമെങ്കിൽ വാളുകൊണ്ട് വെട്ടിയാൽ പോരെ അമ്പയ്യാൻ പറയുമായിരുന്നില്ലേ പക്ഷേ ഈ കുറ്റം അത്രക്ക് മോശമാണെന്ന് പഠിപ്പിക്കാൻ അള്ളാഹുവിന്റെ നിയമം വിവാഹം ചെയ്ത ഒരു മനുഷ്യന് കൊടുക്കുന്ന ശിക്ഷ വ്യഭിചരിച്ചു കഴിഞ്ഞാൽ എറിഞ്ഞുകൊല്ലലാണ് അങ്ങനത്തെ തിന്മകൾ നടമാടുന്ന സമൂഹത്തിലാണ് മുസ്ലിമേ വേണ്ടി നിസ്കരിച്ചോ തിന്മകൾ കാരണം പ്രലോഭിക്കപ്പെടുന്ന കാലമാണിത് മുക്മിനീയങ്ങൾ തിന്മകളെ കുറിച്ച് പേടിക്കണം തെറ്റുകൾക്ക് അള്ളാഹു നൽകുന്ന ശിക്ഷയെക്കുറിച്ച് പേടിക്കണം ആ പേടി കൊണ്ടാണ് പേടികൊണ്ടാണ് കുടുംബത്തിൽപ്പെട്ട ഒരു പെണ്ണ് ഓഭിചരിച്ച് ഗർഭം ധരിച്ച പെണ്ണ് വന്നപ്പോൾ അള്ളാഹിന്റെ റസൂലിനോട് പറഞ്ഞു നബിയെ എന്നെയും എറിഞ്ഞു കൊന്നേക്കിൻ നബിയെ ഞാനത് ചെയ്തു പോയിട്ടുണ്ട് നബിയെ എന്നെ ശുദ്ധിയാക്കി തരിൻ തങ്ങൾ പറഞ്ഞു നിങ്ങൾ പ്രസവിച്ചിട്ട് വരിൻ പ്രസവിച്ച് ചോരപ്പൈതരുമായി വന്ന ഈ പെണ്ണ് പറഞ്ഞു നബിയെ ശുദ്ധിയാക്കണം നബിയേ ശുദ്ധിയാക്കണം എന്നെ ഇസ്ലാമിന്റെ കോടതിക്ക് മുമ്പിൽ നാല് സാക്ഷികളാൽ വിസ്തരിക്കപ്പെടുകയോ സ്വയം കുറ്റം സമ്മതിക്കുകയോ ചെയ്താൽ കോടതി നടപ്പാക്കുന്ന ശിക്ഷയാണിത് വിചരിച്ചതെങ്കിലൊക്കെ എറിഞ്ഞുകൊല്ലപ്പെടണമെന്നില്ല നിങ്ങളും അള്ളാഹും തമ്മിൽ തൂപ ചെയ്ത് മടങ്ങിൻ അള്ളാഹുവിനോട് ഖേദിച്ചു മടങ്ങിൻ നിങ്ങളും റബ്ബും മാത്രം അറിയുന്ന രീതി കരഞ്ഞ് അള്ളാഹുവിനോട് തൂപ്പ ചെയ്ത് മടങ്ങി അള്ളാഹു പുറത്തുതരും ചോര പൈതലുമായി വന്ന പെണ്ണിനോട് നിബി ഞങ്ങൾ പറഞ്ഞു നിങ്ങളുടെ കുഞ്ഞ് പാലല്ലാത്ത റൊട്ടിയൊക്കെ കഴിക്കാൻ പ്രായമാകുമ്പോ വരിൻ ആറു മാസം പ്രായമായ കുഞ്ഞിൻ്റെ കയ്യിൽ ഒരു റൊട്ടി കഷ്ണം കൊടുത്തിട്ട് പെണ്ണ് വന്നു നബിയേ എന്നെ ശുദ്ധിയാക്കിത്തരണം അങ്ങനെ സമ്മതിച്ചതിൻ്റെ പേരിൽ അള്ളാഹുന്റെ റസൂലിന് ദയ കാണിക്കാൻ പറ്റുമോ ഇത് അള്ളാഹുവിന്റെ നിയമമല്ലേ എറിഞ്ഞുകൊല്ലാൻ വേണ്ടി പറഞ്ഞു ആകാം ഇത് ഈ കുടുംബത്തിൽപ്പെട്ട പെണ്ണ് ദുന്യാവന്ന് ശിക്ഷ വരിച്ചു പോവുകയാണ് എത്തുമ്പോൾ കുറ്റത്തിന് രണ്ട് തവണ അള്ളാഹു ശിക്ഷിക്കാത്ത വിധം ഈ ഉമ്മത്തിന് അള്ളാഹു കരുണ ചെയ്തിട്ടുണ്ടല്ലോ ആ കരുണയിൽ ഞാൻ ഞാനങ്ങ് രക്ഷപ്പെട്ടു പോയെങ്കിലോ ഉമ്മിനെ പേടിക്കുന്നുണ്ടോ ഉമ്മിനെ പേടിക്കുന്നുണ്ടോവിന്റെ പള്ളിയിൽ അവർ ഖലീഫയായിരുന്ന സമയത്ത് ഒന്നാമത്തെ സ്വഫിൽ വന്നിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരൻ സ്വഹാബികളിൽ താബിഴിയങ്ങളിൽ ഏറ്റവും പ്രഗത്ഭനും നല്ല മനുഷ്യനുമാണെന്ന് അഴമൃതങ്ങളെ വിചാരിച്ചിരുന്ന ചെറുപ്പക്കാരൻ പള്ളിയിൽ കണ്ടില്ലെങ്കിൽ ചോദിക്കും എവിടെ ആ ചെറുപ്പക്കാരൻ അങ്ങനത്തെ ഒരു ചെറുപ്പക്കാരൻ പള്ളിയിലേക്ക് വരാതിരുന്നപ്പോൾ അഴമൃത്തങ്ങൾ തിരക്കി എന്ത് സംഭവിച്ചു എന്ന് ഇപ്പോഴാണ് വിവരറിയുന്നത് നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ എവിടെന്നാ പോകുന്നത് പള്ളിയിൽ നിന്ന് സിനിമ കഴിഞ്ഞ് ഇവരല്ല പള്ളിയിൽ നിന്ന് പോകുമ്പോ നല്ല ചെറുപ്പക്കാരൻ സിനിമയെ പേടിക്കണം ഉമ്മിനെ ഇബിലീസ് ഭയങ്കര സ്മാർട്ടാണ് നമ്മളെക്കാളും സ്മാർട്ടാണ് ഇബിലീസ് എന്ന് മനസ്സിലാക്കണം അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ ഈ തടിയങ്ങ് നശിപ്പിച്ചാൽ എന്നേക്കുമുള്ള അള്ളാൻ്റെ ജന്നത്തുൽ ഫിർദൌസാണ് നഷ്ടപ്പെടാനിരിക്കുന്നത് അത് നഷ്ടപ്പെടണമെന്ന ഈ ബിലീസിൻ്റെ ഉദ്ദേശം അതിന് നമ്മൾ പിന്നാലെ കൂടിയിട്ട് ചെയ്യേ ചെയ്യേ ചെയ് പിന്നാലെ കൂടി നടക്കുക നീ തെറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അള്ളാഹു കാ